അറുപത്തിനാലാമത് പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഇവിടെ പരിസമാപിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ കരിവള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. എന്താണ് ഇതിനോടുള്ള പ്രതികരണം? അതുപോലെ ഏതൊക്കെ ഇനങ്ങൾക്കാണ് നിങ്ങൾക്ക് വ്യക്തിഗത ഇനത്തിലും, വ്യക്തിഗത ഇനത്തിൽ ഒരുപാട് ആൾക്കാർക്കുണ്ട്, അതുപോലെ ഗ്രൂപ്പ് ഇനത്തിൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് നേട്ടം കിട്ടിയത്?
കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾക്ക് തന്നെയാണ് ഓവറോൾ നേടിയത്. ഈ വർഷവും ഞങ്ങൾക്ക് തന്നെയാണ്. വളരെ സന്തോഷം തോന്നുന്നു. ഗ്രൂപ്പിനങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടിയത് ചെണ്ടമേളം, അറബനമുട്ട്, ഇരുള നൃത്തം, പണിയ നൃത്തം, തിരുവാതിര എന്നീ ഇനങ്ങളിലാണ് നമുക്ക് ഓവറോൾ നേടിയിരിക്കുന്നത്. വ്യക്തിഗത ഇനങ്ങളിലും കുറേ ഫസ്റ്റ് നേടിയിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ആഹ്ലാദം പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് ഇത് കണക്കാക്കുക? എങ്ങനെയാണ് നിങ്ങളുടെ പ്രതികരണം? ആരാ എച്ച് എം ഉണ്ടാ?
പൂര പൂരക്കളി.
മാഷ്മാര്.
അതുപോലെ പൂരക്കളി മത്സരത്തിലും ഒ- ഒന്നാം സ്ഥാനം നേടിയത് നമ്മൾ തന്നെയാണ്. പിന്നെ വർഷങ്ങളായി സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം നടത്തുന്ന പൂരക്കളിയിൽ ഈ വർഷവും അതേ രീതിയിലുള്ള പ്രകടനം നടത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഏതായാലും നമ്മുടെ കുട്ടികളുടെ ഉം, വർ- ദിവസങ്ങളായുള്ള അധ്വാനമാണ് ഇത്തരം വലിയൊരു നേട്ടത്തിന് പിന്നിലെന്ന് ഏഹ്, തിരിച്ചറിയുകയാണ്. കുട്ടികളുടെ എല്ലാ അധ്വാനത്തെയും അതിന് സപ്പോർട്ട് ചെയ്ത രക്ഷിതാക്കളെയും അതുപോലെ പി ടി എ പ്രസിഡന്റ് ഞങ്ങളുടെ കൂടെയുണ്ട്. ആദ്യാവസാനം ഞങ്ങളുടെ ഒപ്പം നിന്ന പി ടി എ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ വിജയത്തിൽ പങ്കാളികളാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ എന്തായാലും വിദ്- ആ, വിദ്യാഭ്യാസ രംഗത്തായാലും ആ, കായിക രംഗത്തായാലും കലാരംഗത്തായാലും എവിടെയായാലും കരിവള്ളൂരിന്റെ പേര് ഉയർന്നു നിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.